അലീന്റെ ഉപ്പയും ഉപ്പന്റെ ഉപ്പയൊക്കെ പഠിപ്പിച്ചതൊന്നുമല്ല ഷിയാക്കൾ ചെയ്യുന്നതൊന്നും. നാം തയ്യിബ്. അപ്പോ ഇതാണ് അതിന്റെ ചുരുക്കത്തിലുള്ള ഒരു ചരിത്രം. ഇൻഷാ അല്ലാഹ് നമ്മൾ ഇനിയും ഇതിൽ ചില സംഗതികൾ നമുക്ക് പറയാൻ സാധിക്കുന്നതാണ്. പക്ഷേ ഇൻഷാ അല്ലാഹ് അത് വേറെ ഒരു ഇരുത്തത്തിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇത് 61 ഹിജ്രിയിൽ ഇത് സംഭവിച്ചു. അതിനുശേഷം ആദ്യമായിട്ട് Muharram ആഷൂറയിൽ ഈ ഒരു ദുഃഖ ആചാരം അത് ആദ്യമായിട്ട് എപ്പോഴാണ് തുടങ്ങുന്നത്? 352 ഹിജ്രി. 352 ഹിജ്രിയിൽ മുഇസ് അദ്ദൗല ബനു ബുവൈഹ് എന്ന് പറയുന്ന കൂട്ടര്, യാനി അവർ ആ ഗോത്രത്തിലുള്ള ആൾക്കാർ, അവർ രാജാക്കന്മാരായിരുന്നു. മുഇസ് അദ്ദൗല ഇബ്ൻ ബുവൈഹ് എന്ന് പറയുന്ന ആള് ഇറാഖിൽ ആദ്യമായിട്ട് ഇത് ആഘോഷിക്കും. ഞാൻ ഈ ദിവസം ദുഃഖാചാരങ്ങളായിട്ട് അവർ തുടങ്ങും. അപ്പോൾ 61 ഹിജ്രി ടു ഞാൻ ഏകദേശം 300 വർഷത്തിന് ശേഷമാണ് ഇവർ ഇങ്ങനത്തെ പുതിയ ആചാരങ്ങൾ ബിദഅത്തുകൾ തുടങ്ങി വെക്കുന്നത്. എന്നിട്ട് അതാണ് നമ്മൾ അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ ആയിട്ടാണ് ഇന്ന് നമ്മൾ പല നമ്മളെ നാടുകളിലും പല നാടുകളിലും നമുക്ക് അതിന് ഈ ആചാരങ്ങൾ കണ്ടുകൊണ്ട് നമ്മൾ ഇരിക്കുന്നത്. നാം തയ്യിബ് ഇൻഷാ അല്ലാഹ്. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മൾ കേട്ടതിലും അതനുസരിച്ചിട്ട് അമല് ചെയ്യാനും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമുക്ക് ഈ അറിവുകൾ എന്താണ് നമ്മളെ ചുറ്റുമുള്ള കുടുംബക്കാരും അതേപോലെ തന്നെ അറിയുന്നവർക്കൊക്കെ ഇത് എത്തിച്ചു കൊടുക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. എന്താ വെച്ചാൽ ഈ വിഷയങ്ങളിൽ പലവർക്കും പല തെറ്റായ അഭിപ്രായങ്ങളും വിശ്വാസങ്ങളും ഉണ്ട്. അപ്പോൾ അറിഞ്ഞിരിക്കേണ്ട സംഗതികളാണ്. നാം അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത് നമ്മളെ ഈ ചെറിയൊരു എഫേർട്ടിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. അതിനുള്ള പ്രതിഫലം നമുക്ക് എല്ലാവർക്കും നൽകട്ടെ. ആമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈഹി. ജസാകുമുല്ലാഹു ഖൈറ വബാറകല്ലാഹു ഫീകും വയഹ്ഫദുക്കും. അലീന്റെ ഉപ്പയും ഉപ്പന്റെ ഉപ്പയൊക്കെ പഠിപ്പിച്ചതൊന്നുമല്ല ഷിയാക്കൾ ചെയ്യുന്നതൊന്നും. നാം തയ്യിബ്. അപ്പോൾ ഇതാണ് അതിന്റെ ചുരുക്കത്തിലുള്ള ഒരു ചരിത്രം. ഇൻഷാ അല്ലാഹ് നമ്മൾ ഇനിയും ഇതിൽ ചില സംഗതികൾ നമുക്ക് പറയാൻ സാധിക്കുന്നതാണ്. പക്ഷേ ഇൻഷാ അല്ലാഹ് അത് വേറെ ഒരു ഇരുത്തത്തിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇത് 61 ഹിജ്രിയിൽ ഇത് സംഭവിച്ചു. അതിനുശേഷം ആദ്യമായിട്ട് Muharram ആഷൂറയിൽ ഈ ഒരു ദുഃഖ